അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട വിഷയം നിഷ ഉദ്ദേശിച്ച പറഞ്ഞത് തന്നെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഒന്ന്, അരുൺകുമാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ഇത് ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനത്തിന് വിരുദ്ധമായിട്ട് അവിടെ ദേവസ്വം കമ്പി അവിടുത്തെ ഉദ്യോഗസ്ഥർ ഇത് ചെമ്പ് പാളിയായിട്ട് എഴുതി വെച്ചു എന്നാണ് പറയുന്നത്. നോക്കണേ, അതിന് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപിക്കണമെന്നുള്ള സാധനം എന്താ? മിനിറ്റ്സ് ആണ്. ആ മിനിറ്റ്സ് അരുൺകുമാർ ഹാജരാക്കാൻ തയ്യാറാണോ? സി പി എം ഹാജരാക്കാൻ തയ്യാറാണോ? അരുൺകുമാർ ആ മിനിറ്റ്സ് ഉണ്ടെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒപ്പിടണമല്ലോ മിനിറ്റ്സ്. ഒരു ബോർഡ് കൂടിയാൽ എങ്ങനെയാ?
അത് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കയ്യിലാ.
ബോർഡിന്റെ തീരുമാനം അനുസരിച്ചുള്ള സംഭവം ഉണ്ടെങ്കിൽ അതിന്റെ മിനിറ്റ്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ മിനിറ്റ്സ്, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
അത് കോടതിയിൽ സീൽഡ് കവറില, എനിക്ക് പറ്റില്ല. കോടതിയിൽ സീൽഡ് കവറിലുള്ളത് ഞാൻ ഹാജരാക്കണോ? ഇതെന്നാ സെപ്പറേറ്റ് കോടതിയോ? ഹൈക്കോടതിയിൽ സീൽഡ് കവറിൽ ഇരിക്കുന്ന സാധനം എന്നോട് ഹാജരാക്കാൻ
ആ ദേവസ്വം ബോർഡ്
പക്ഷെ
എന്ത്
അത് ഞാൻ അത്
താങ്കൾ അത്
യുക്തിയാണ് അതിലുള്ളത്?
ഞാൻ പറഞ്ഞുതരാം അത് ഞാൻ
കണ്ടിട്ടുണ്ടല്ലോ ശ്രീ അരുൺകുമാർ.
ഞാൻ ഹൈക്കോടതിക്ക് മുകളിലാ.
പറഞ്ഞുതരാം അത് ഞാൻ പറഞ്ഞുതരാം. അല്ല, ഞാൻ ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ അരുൺകുമാറെ, ഞാൻ പൂർത്തിയാക്കട്ടെ അരുൺകുമാറെ, അതിലേക്കാണ് ഞാൻ വരുന്നത്.
ശരി ശരി, പക്ഷെ താങ്കൾ അത് കണ്ടിട്ടുണ്ടല്ലോ ശ്രീ അരുൺകുമാർ, അത് മതി. ശ്രീ രാജു പി നായർ മറുപടി പറയും.
അരുൺകുമാറെ, അതിലേക്കാണ് ഞാൻ പറയുന്നത്. അരുൺകുമാർ, അതിലേക്കാണ് ഞാൻ പറയുന്നത്, അതിലേക്കാണ് ഞാൻ പറയുന്നത്. അങ്ങ് ഈ മിനിറ്റ്സ് കണ്ടതുകൊണ്ടാണല്ലോ അങ്ങ് പറയുന്നത് ഈ തീരുമാനമെടുത്തത് ഇങ്ങനെയായിരുന്നില്ല, അത് ദേവസ്വം മാനുവൽ അനുസരിച്ച് ചെയ്യണമെന്നായിരുന്നു തീരുമാനം.
അതിലേക്ക് വന്നിട്ടൊരു കാര്യമില്ല, സീൽഡ് കവറിലാ.
ഇതെല്ലാം സർ അങ്ങ് അങ്ങ് ഇടപെടല്ലേ? അങ്ങ് സീൽഡ് കവറിലുള്ള സാധനം അങ്ങ് അങ്ങനെ കണ്ടു. അങ്ങ് ഈ ചർച്ചയിൽ നിന്ന് ആധികാരികമായിട്ട് ഈ ദേവസ്വം ബോർഡിന്റെ തീരുമാനം ഇന്നതായിരുന്നു എന്ന് പറയുന്നു. സീൽഡ് കവറിലുള്ള മിനിറ്റ്സ് അങ്ങ് അങ്ങനെ കണ്ടു. ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ. അപ്പൊ ആ മിനിറ്റ്സ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒപ്പിട്ടുണ്ടെങ്കിൽ അത്
കണ്ടായിരുന്നോ ശ്രീ അരുൺകുമാർ?
ഞാൻ ഞാൻ ആധികാരികമായിട്ടുള്ള വിവരങ്ങൾ പറഞ്ഞു.
രേഖയിലുണ്ടാവുമായിരുന്നല്ലോ. ദേവസ്വം ബോർഡ് സീസ് ചെയ്തത് ഒരു ഒരു ക്ഷമിക്കുക, ഹൈക്കോ അല്ലല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയാം.
ഇവിടെ ഇവിടെ നിങ്ങൾ നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഈ അന്വേഷണ ഏജൻസിയെ പിരിച്ചുവിടണോ?
അല്ല അരുൺകുമാറിനെ പിന്നെ പോലെ അല്ലല്ല
എന്താ വേണ്ടത് നിങ്ങൾ പറ.
താങ്കൾ ആ മിനിറ്റ്സ്
നിഷ, ഇനി
ഈ അന്വേഷണ
കണ്ടിട്ടുണ്ടോ ശ്രീ അരുൺകുമാർ?
അരുൺകുമാറിലേക്ക് പോലെ എനിക്ക് പോയിന്റ്സ് പറയാനുള്ള സമയം കിട്ടില്ല.
ഏജൻസി കെ എസ് ബൈജുവിനെ അറസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
അല്ല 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 അല്ല, ഒരു നിമിഷം ഒരു നിമിഷം. ശ്രീ രാജു പറഞ്ഞുകൊണ്ട് മാത്രമാണ്. ശ്രീ അരുൺകുമാർ ആ മിനിറ്റ്സ് താങ്കൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പല്ലേ?
നിങ്ങൾ കെ എസ് ബൈജു ആരാന്നുള്ളത് ഇന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അദ്ദേഹം പറഞ്ഞോട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ. സീൽഡ് കവറിലിരിക്കുന്ന രേഖ എന്നോട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറയുന്നതിന്റെ യുക്തിയാ ചോദിച്ചത്.
അല്ല, പ്രൊഡ്യൂസ് ചെയ്യുന്നതല്ല, താങ്കൾ കണ്ടിട്ടുണ്ടോ ഈ മിനിറ്റ്സ്?
അപ്പൊ അങ്ങ് എങ്ങനെ കണ്ടു അത് പറ. അങ്ങ് എങ്ങനെ ഈ ആധികാരികമായിട്ട് പറഞ്ഞു?
ഇല്ല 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 ഇല്ല, ഞാൻ പറയുന്നതിന്റെ ആധികാരികത കൃത്യമായിട്ട് ഓരോ വാക്കിനും എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. ഹൈക്കോടതിയിലെ സീൽഡ് കവറിലിരിക്കുന്ന സാധനം കൊണ്ടുവന്ന് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ എന്താ
പക്ഷെ താങ്കൾ കണ്ടിട്ടില്ല.
ആ അപ്പൊ
കോടതി അലക്ഷ്യത്തിലേക്ക്
കണ്ടിട്ടുണ്ടോ?
അപ്പൊ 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 നിഷ നിഷ
പ്രേരിപ്പിക്കുക?
മിനിറ്റ്സിൽ അങ്ങനെ
ആദ്യഘട്ടം മുതൽ കേരളത്തിന്റെ
ഇനി അതിലേക്ക് പോകണ്ട.
ഉണ്ടായിരുന്നു എന്ന് താങ്കൾ കണ്ടിട്ടുണ്ടോ?
നിയമസഭ അഞ്ച് ദിവസം സ്തംഭിപ്പിച്ചത് അതേ രൂപത്തിൽ തന്നെയാ.
നിഷ ഇനി അതിലേക്ക് പോകണ്ട. നിഷ
ശരി ശരി, ശ്രീ രാജു മറുപടി പറയും.
ഇവിടെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് തന്നെ പത്രസമ്മേളനം നടത്തി പല ഘട്ടത്തിലും ഞങ്ങളെടുത്ത തീരുമാനം ഇന്നതാണ്, പക്ഷെ റിപ്പോർട്ടായിട്ട് ഉത്തരവായി വന്നത് ഇന്നതാണെന്ന് നിങ്ങൾ മാധ്യമങ്ങളുടെ
ആ നിഷ ഞാൻ പറഞ്ഞുതരാം. ഇനി ഞാൻ പറയാം ഇനി ഞാൻ പറയാം.
അയ്യോ, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്
ഇല്ല, നിക്കൂ അരുൺകുമാറെ,
മുന്നിൽ പലതവണ
പറഞ്ഞതിനെ കുറിച്ചൊന്നും ഇനി പറയില്ല.
നിക്കൂ അരുൺകുമാർ,
ശ്രീ പി എസ്
വിവരിച്ചതിന്റെ വീഡിയോ
നിക്കൂ.
പ്രശാന്ത്
ഞാൻ അയച്ചു തരാം.
ഇനി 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 ഞാൻ സംസാരിക്കട്ടെ, ഇനി ഞാൻ പറയട്ടെ,
ഒന്നാം ദിവസം മുതൽ പറഞ്ഞ സകലത്തും പൊളിഞ്ഞു ശ്രീ അരുൺകുമാർ. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെതിരായിട്ടുള്ള പരാമർശം നീക്കാൻ കോടതിയിൽ പോയിട്ട് അതിനേക്കാൾ കടുപ്പമേറിയ പരാമർശവും ഏറ്റുവാങ്ങി വന്നിരിക്കുകയാണ് ശ്രീ പി എസ് പ്രശാന്ത്.
ഇനി ഇനി ഞാൻ പറയട്ടെ.
അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പരാമർശങ്ങളിലേക്കൊന്നും പോവണ്ട. ശ്രീ രാജു പി നായർ പറയും.
ഞാൻ ഞാൻ പറയട്ടെ, അരുൺകുമാർ ഇപ്പൊ എന്തായാലും പറഞ്ഞത് എ കെ ജി സെന്ററിലെ മൂന്ന് നേരം കഴിക്കേണ്ട ക്യാപ്സൂളാണെന്ന് മനസ്സിലായല്ലോ. അദ്ദേഹം മിനിറ്റ്സ് കണ്ടിട്ടില്ല, പക്ഷെ ആധികാരികമായിട്ട് ഇവിടെ വന്ന് മിനിറ്റ്സിൽ ഇന്നതായിരുന്നു എന്ന് അദ്ദേഹം പറയാം. പിന്നെ ഈ മിനിറ്റ്സ് പിടിച്ചെടുത്തത് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ആറ് പത്തില് ഇറക്കിയ ഓർഡറിന് ശേഷമാണല്ലോ. അതിനു മുമ്പേ വിവാദം ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ അന്നത്തെ മിനിറ്റ്സിന് വിരുദ്ധമായിട്ട് ഉദ്യോഗസ്ഥർ ഉത്തരവിറക്കിയതെങ്കിൽ ആ മിനിറ്റ്സ് അന്ന് പുറത്തുവിടായിരുന്നല്ലോ. നിഷ, എന്താ പ്രശ്നം അറിയോ? ദാ ഇന്നത്തെ ഉത്തരവിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, ഈ മിനിറ്റ്സ് പിടിച്ചെടുക്കാൻ പറഞ്ഞപ്പോ ഈ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമിറക്കിയ ഉത്തരവിന് മിനിറ്റ്സ് ഇല്ല. അദ്ദേഹം സീൽഡ് കവറിൽ കൊടുത്തെന്ന് പറഞ്ഞില്ലേ? ആ സീൽഡ് കവറിൽ കൊടുത്ത സാധനം പരിശോധിച്ചതിന് ശേഷം ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഇന്നത്തെ ഉത്തരവിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഈ പ്രധാനപ്പെട്ട പോറ്റി ആദ്യം കൊടുത്ത അതിന് ശേഷം ബോർഡ് കൂടിയിട്ട് തീരുമാനമെടുത്തതിന്റെ മിനിറ്റ്സ് രേഖകളിലില്ല. അപ്പൊ മനസ്സിലായില്ലേ കള്ളത്തരം എന്താന്ന്? അരുൺകുമാറെ, ഇതിൽ പരം പരസ്യമായിട്ട് ഒരു ചർച്ചയിലിരുന്ന് നിങ്ങൾ കള്ളന്മാരാണെന്ന് അംഗീകരിക്കാൻ പറ്റുമോ? ഇതിൽ പരം പരസ്യമായിട്ട് പറയാൻ പറ്റുമോ? അങ്ങ് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് വളരെ കൃത്യമായിട്ട് കള്ളമായിരുന്നു തെളിഞ്ഞിരിക്കുന്നു.
അല്ല അല്ല, ഇതൊക്കെ കേരളത്തിന്റെ ഹൈക്കോടതി പരിശോധിക്കേണ്ട മിസ്റ്റർ രാജു പി നായരെ.
നിങ്ങൾ പറഞ്ഞ സീൽഡ് കവറിൽ കൊടുത്തത് ഹൈക്കോടതി പരിശോധിച്ചു.
കെ പി സി സി അല്ലല്ലോ പരിശോധിക്കണേ, കെ പി സി സി അല്ലല്ലോ, കേരളത്തിന്റെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചല്ലേ പരിശോധിക്കുന്നത്.
അതിനുശേഷം അല്ല, നിക്ക് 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 അങ്ങനെ പോലെ അങ്ങനെ എന്നെ സംസാരിപ്പിക്കാതെ വിടല്ലേ, അങ്ങനെ എന്നെ സംസാരിപ്പിക്കാതെ വിടല്ലേ.
കേരളത്തിന്റെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചല്ലേ പരിശോധിക്കുന്നത്.
നിങ്ങൾ ഓർഡർ വായിച്ചു കൊടുക്കുക, നിങ്ങൾ വക്കീലല്ലേ അരുൺകുമാറെ, നിങ്ങൾ വക്കീലല്ലേ അരുൺകുമാറെ, നിങ്ങൾ വക്കീലല്ലേ?
സമാന്തരമായിട്ട് അന്വേഷണം പറഞ്ഞ് കെ പി സി സിനെ ചുമതലപ്പെടുത്തിയിട്ടില്ലല്ലോ. ആ ഒന്നാ പോയിന്റ് എട്ട് ഏഴ് കോടി രൂപ നിങ്ങളുടെ കാലത്തെ ഏഴ് കിലോ സ്വർണത്തിന്റെ പണം,
ഓർഡർ വായിച്ചു കൊടുക്ക അരുൺകുമാറെ. അരുൺകുമാറെ,
അല്ല, സമാന്തര
ഏഴ് വിജിലൻസ് കേസ്. ആ വി
അരുൺകുമാറെ
അന്വേഷണമല്ലല്ലോ ഇത്.
എസ് ശിവകുമാറിന്റെ അനിയനോട് ചോദിക്ക്, ഇപ്പൊ ശമ്പളം പെൻഷൻ കിട്ടുന്നുണ്ടോന്ന്, ആ പെൻഷൻ കിട്ടുന്നുണ്ടോന്ന്.
നിങ്ങൾ വക്കീലല്ലേ? നിഷ ഇത് അനുവദിച്ചു കൊടുക്കരുത്, നിഷ ഇത് അനുവദിച്ചു കൊടുക്കരുത്,
അണ്ട് കള്ളത്തരം പറഞ്ഞുകൊണ്ട് ഇറങ്ങി
ശരി
നിഷ ഇത് അനുവദിച്ചു
തിരിച്ചിരിക്കുക.
ശ്രീ അരുൺ,
കൊടുക്കരുത്.
ഹൈക്കോടതി അന്വേഷിക്കുന്ന case K P C സിയെ ചുമതലപ്പെടുത്തിയിട്ടില്ല.
അദ്ദേഹം പറഞ്ഞു പൂർത്തിയാക്കട്ടെ. Shri Arun, ശ്രീ അരുൺ അദ്ദേഹം പറഞ്ഞു
അരുൺകുമാർ അങ്ങേക്ക്
ആ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ,
പൂർത്തിയാക്കട്ടെ. ശ്രീ രാജു പറയൂ.
അരുൺ
ആരെ അറസ്റ്റ് ചെയ്യട്ടെ? ആരെ ഈ ബൈജു? നിങ്ങളുടെ നിങ്ങളുടെ I N T U സിയുടെ നേതാക്കന്മാര്, ദേവസ്വം എംപ്ലോയീസ് ഫ്രണ്ടിന്റെ നേതാക്കന്മാര് എല്ലാവരും
കെ പി സി സി അന്വേഷിക്കുകയല്ല, അദ്ദേഹം ചില ചോദ്യങ്ങൾ ചോദിച്ചതാണ്. ശ്രീ രാജു പറയൂ.
അരുൺകുമാർ അങ്ങേക്ക് പറ്റിയ അമളി ജനങ്ങൾക്ക് മനസ്സിലായി.
ഗോതമ്പുണ്ട തിന്നുക. അതുകൊണ്ട് വിഷമം ഉണ്ടാവും, ആ വിഷമം ഉണ്ടാവും. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരും അന്വേഷിക്കട്ടെ, എവിടം വരെ പോകട്ടെ, ഞങ്ങൾക്കൊരു ചുക്കൂല്ല.
അല്ല, ഞാനിങ്ങനെ ഇദ്ദേഹം പറഞ്ഞോണ്ടിരുന്നാ ഞാനെങ്ങനെ പറയും?
പക്ഷെ നിങ്ങളുടെ ഓരോരുത്തർക്ക് പൊള്ളുക.
ഇദ്ദേഹം പറഞ്ഞോണ്ടിരുന്നാ ഞാനെങ്ങനെ പറയും?
മുരാരി ബാബു,
അദ്ദേഹത്തെ അദ്ദേഹത്തോട് മിണ്ടാൻ
അല്ല, എന്താണ് എന്താണ് ശ്രീ അരുൺകുമാർ
കെ
വൃത്തായി പറയും.
പറയുന്നത്?
എസ് ബൈജു,
ഞാൻ
അദ്ദേഹത്തിന്റെ
എല്ലാം ദേവസ്വം
മനസ്സിലാക്കുന്നത് ശ്രീ രാജു നിങ്ങളുടെ
കള്ളത്തെ നാട്ടുകാർ പിടിച്ചതിലുള്ള അസ്വസ്ഥതയാണ്.
ദേവസ്വം ഫ്രണ്ടിന്റെ നേതാക്കന്മാർ, I N T U സിയുടെ നേതാക്കന്മാർ,
സംഘടനാ ഭാരവാഹികളെ കുറിച്ചാണ്.
അദ്ദേഹം പറഞ്ഞ കള്ളം നാട്ടുകാർ പിടിച്ചതിലുള്ള അസ്വസ്ഥതയാണ്.
കള്ളക്കേസ്,
ആരാണ് I N T U സിയുടെ നേതാവ്? ശ്രീ അരുൺകുമാർ, I N T U
അല്ല, എനിക്കൊന്നും കേൾക്കുന്നില്ല, എനിക്കൊന്നും
ഗൂഢാലോചന നടത്തി
സിയുടെ ഏത് നേതാവാണ്?
കേൾക്കുന്നില്ല.
കള്ളത്തരം കാണിച്ചിട്ട് ഓരോ നേതാക്കന്മാര് നിങ്ങളുടെ നേതാക്കന്മാർ അകത്തു പോകുമ്പോ ബുദ്ധിമുട്ട് കാണിക്കണു.
അദ്ദേഹം പറഞ്ഞ
ആരാണ് ഏത് I N T U C നേതാവാണ് അകത്ത് പോയത്?
ഏത് I N T നേതാവ്? ഏത് I N T നേതാവ്? എന്റെ അരുണേ, ഈ പച്ചക്കള്ളം എന്ന് പറയുന്ന നിർത്ത്. അമ്പലം വിഴുകികളെ, അമ്പലം വിഴുകികളെ വന്ന് പച്ചക്കള്ളം പറയുന്ന നിർത്ത്.
ആരാ ഈ ജയശ്രീ? ആരാ ജയശ്രീ?
സ്വർണം വിജയൻ അടിച്ചു തരുന്നതല്ല രേഖ.
ഈ ജയശ്രീ ആരാ?
സ്വർണം വിജയൻ പറഞ്ഞതിനപ്പുറം രേഖ ഹൈക്കോടതിയിൽ ഇരിക്കുന്നുണ്ട്.
ആരാണ് ഈ മുരാരി ബാബു, ജയശ്രീ, ആർ ജി രാധാകൃഷ്ണൻ? ആ പ്രതിപ്പട്ടികയിൽ മുഴുവൻ കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരാണ്.
സ്വർണം വിജയൻ പറഞ്ഞ രേഖയല്ല, സ്വർണം വിജയൻ പറഞ്ഞ രേഖക്കപ്പുറം ഹൈക്കോടതിയിൽ നിങ്ങൾ പറഞ്ഞ പോലെ സീൽഡ് കവറിൽ കൊടുത്ത രേഖയാണ് ഉത്തരവായി വന്നിരിക്കുന്നത്.
നിങ്ങളുടെ I N T U C സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരാണ്. അതുകൊണ്ട് അവരകത്ത് പോകുമ്പോ പൊള്ളും. ആ പൊള്ളൽ ശരിക്കും അനുഭവിച്ചാ മതി. കുറ്റം ചെയ്തത് ആരായാലും ശിക്ഷിക്കപ്പെടും.
എന്റെ അരുൺകുമാരെ, ഇനിയും നിങ്ങൾ സ്വർണം വിജയന്റെ ആർഗ്യുമെന്റ് എടുത്തോണ്ട് വരല്ലേ, നിങ്ങൾ പൊളിഞ്ഞു.
ശരി ശരി ശ്രീ ശ്രീ രാജു ഒന്ന് പറഞ്ഞു പൂർത്തിയാക്കും.
സ്വർണം വിജയന്റെ ആർഗ്യുമെന്റ് ഇനി എടുത്തോണ്ട് വരല്ലേ, പൊളിഞ്ഞു.
കൊള്ളയെ പറ്റിയിട്ട് അവർ സംസാരിക്കുന്നത്.
നിങ്ങൾ എന്തും വിളിച്ചോ,
അവർ നടത്തിയിട്ടുള്ള അവരുടെ
അല്ല, ഇത് പറയാൻ സമ്മതിക്കണ്ടേ?
എന്തും വിളിച്ചോ. ഈ പത്തു പേർ
മുന്നണികൾ, അവരുടെ ദേവസ്വം ബോർഡ് നടത്തിയിട്ടുള്ള
പറയാൻ സമ്മതിക്കണ്ടേ?
പ്രതിപ്പട്ടികയിലുള്ളത്
പറയാൻ
പറഞ്ഞാൽ മതി.
കൊള്ളയെ പറ്റിയിട്ടാണ് ഈ ചർച്ച നടക്കുന്നത്.
സമ്മതിക്കണ്ടേ? നോക്കൂ
ഇത് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
നോക്കൂ, ഇരുപത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കോടതി ഡോക്യുമെന്റ് പറയാ, suspicious circumstances surrounding entrustment of the Deva Dwarapalakas in two thousand twenty five formed part of a well orchestrated and premeditated scheme. നിങ്ങൾ പറഞ്ഞ രേഖ, നിങ്ങൾ പറഞ്ഞ മിനിറ്റ്സ്, നിങ്ങൾ സീൽഡ് കവറിൽ കൊടുത്തതിന് ശേഷം ഇരുപത്തൊന്ന് പത്തില് ഹൈക്കോടതി ഉത്തരവിൽ എഴുതി വെച്ചതാണ്.
വീണ്ടും പുറത്തേക്ക് കൊടുത്തുവിടാൻ കത്തെഴുതിയതാ മുരാരി ബാബു, നിങ്ങളുടെ സംഘടനയുടെ നേതാവ്.
ഏ നിഷ, അത് ശരിയല്ല.
ഈ പ്രതിപട്ടികയിലുള്ളത് ഓരോരുത്തരുടെയും രാഷ്ട്രീയം നോക്ക്.
നിഷ, അത് ശരിയല്ല. നിഷ, അത് ശരിയല്ല.
മുരാരി ബാബു രാജു പി നായരുടെ സംഘടനയുടെ നേതാവാണോ ശ്രീ രാജു പി നായർ?
മുരാരി ബാബു സി I ടുവിന്റെ ആളാ.
ആ ഒന്നും ശരിയല്ല.
നിഷ, ഇത് ശരിയല്ല. ഇങ്ങനെയാണെങ്കിൽ ശരിയാവും
നിങ്ങളുടെ I N T U സിയുടെ നേതാക്കന്മാർ ചെയ്തത് ശരിയല്ലെന്നും കള്ളത്തരത്തിന് നേതൃത്വം കൊടുത്തുവെന്നും ഗോതമ്പുണ്ട തിന്നുന്നതിൽ ഭൂരിഭാഗവും നിങ്ങളുടെ
ഒരിക്കലുമല്ല. മുരാരി ബാബു സി I ടുവിന്റെ അംഗമാണ്. ഞാൻ എന്റെ
Murari Babu I N T U സിയുടെ നേതാവാണോ അരുൺകുമാർ?
നേതാക്കന്മാരാണെന്നാണ് അന്വേഷണ റിപ്പോർട്ട്.
അരുൺകുമാറെ, അ- അരുൺകുമാറെ, പച്ചക്കള്ള ഇങ്ങനെ വിളിച്ചത് I N T സിയുടെ
ഒരു മിനിറ്റ്, ഒരു നിമിഷം, ഒരു നിമിഷം.
ആ മുരാരി
ശ്രീ അരുൺകുമാർ, Murari
നേതാക്കന്മാരെയാണോ പിടിച്ച് കീ പോസ്റ്റിൽ
Babu എല്ലാ ഘട്ടത്തിലും
Babu I N T U സിയുടെ എന്ത്
വെച്ചേക്കുന്നത്? I N
കോൺഗ്രസിന്റെയും I N T U സിയുടെയും
ഭാരവാഹിത്വമാണ് വഹിക്കുന്നത്?
T സിയുടെ നേതാക്കന്മാരെയാണോ?
നേതാവായിരുന്നു.
നിങ്ങൾ നിങ്ങൾ പഞ്ചായത്തിൽ ഇരുത്തില്ലല്ലോ.
ജയശ്രീ ദേവസ്വം ബോർഡ് സെക്രട്ടറി എല്ലാ ഘട്ടത്തിലും എല്ലാ ഘട്ടത്തിലും ദേവസ്വം എംപ്ലോയീസ് ഫ്രണ്ടിന്റെ നേതാവായിരുന്നു.
ഒരു കോൺഗ്രസിന്റെ നേതാവിനെ പഞ്ചായത്തിൽ ഇരുത്തുമോ നിങ്ങൾ Key post?
K S Baiju നിങ്ങളുടെ I N T U സിയുടെ നേതാവ്, നിരവധി നിരവധി പ്രവർത്തനങ്ങൾക്ക്
എന്റെ എന്റെ
അല്ല,
I N T U സിയുടെ
നിഷ
നിങ്ങൾ ഈ വാസു
നേതാവായിരുന്നു.
നിഷ
ഇതൊക്കെ ജനം പരിശോധിക്കുന്നുണ്ട്.
വാസുവിനെ എന്താ അറസ്റ്റ് ചെയ്യാത്തേ?
നിഷ
അതല്ലേ ചോദ്യം.
ഇപ്പൊ എടുത്തിട്ട് അങ്ങ് വിഷമം വിചാരിച്ചിട്ട് കാര്യമില്ല.
നിഷ, ഇത് ഇത് അനുവദിച്ചു കൊടുക്ക നിഷ.
ഈ വാസു
ഇത് കള്ളത്തരം പിടിച്ചപ്പോഴുള്ള
അന്വേഷിക്കട്ടെ അന്വേഷണ ഏജൻസി.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന വാസുവിനെ എന്തുകൊണ്ട് അറസ്റ്റ്
വെപ്രാളമാണ്. ഇത് കള്ളത്തരം പിടിച്ചപ്പോഴുള്ള വെപ്രാളമാണ് നിഷ.
ശരി ശരി ശരി, നമ്മുടെ
ചെയ്യുന്നില്ല എന്നുള്ളതല്ലേ ചർച്ചയുടെ കാതല്.
നിഷ, ഇത് കള്ള നിഷ, ഇത് അനുവദിച്ചു
നിങ്ങൾ അതിന്
ശരി ശ്രീ ശ്രീ ഷാജി, ഞാൻ കേട്ടു.
കൊടുക്കരുത്. നിഷ, ഇത് അനുവദിച്ചു കൊടുക്കരുത്.
വാസുവിനെ എന്താണ് അറസ്റ്റ് ചെയ്യാത്തതെന്നാണ് ചോദ്യം.
കള്ളത്തരം പിടിച്ചപ്പോഴുള്ള വെപ്രാളമാണ്.
വാസുവിനെ കുറിച്ച് ചോദിക്കുമ്പോൾ Murari Babu I N T U C നേതാവാണെന്നാണ് പറയുന്നത്.
കള്ളത്തരം പിടിച്ചപ്പോഴുള്ള വെപ്രാളമാണ്. നോക്കൂ,
ശ്രീ രാജഗോപാൽ കൈ ഉയർത്തി.
നോ-
എന്റെ മുന്നിൽ ഇരുപത് സെക്കൻഡേ ഉള്ളൂ. ശ്രീ രാജഗോപാൽ, പെട്ടെന്ന് പറയാമോ?
നിഷ നിഷ നിഷ, ഒരു മിനിറ്റ്, ഇത് ഒരു ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കട്ടെ.
അതിന്റെ തർക്കത്തിന്റെ കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് ബൈജുമാരുണ്ട്, രണ്ട് ബൈജുമാരുണ്ട് നിഷു നിഷ നിഷ
നിഷ, നിഷ, അങ്ങ് അരുൺകുമാറിനോട് വാസുവിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിക്കരുത്.
ആ
ഇതിനകത്തിൽ
ആദ്യത്തെ ഘട്ടത്തിൽ ഏ, ശ്രീ
മനസ്സിലായി.
ആദ്യം പറഞ്ഞ ബൈജു, തിരുവാഭരണ കമ്മീഷണർ ബൈജു വേറൊരു
രാജഗോപാൽ, ഒരു മുപ്പത് സെക്കൻഡ്. രാജഗോപാൽ, മുപ്പത് സെക്കൻഡ്.
അല്ല.
അവരുടെ
പാർട്ടിക്കാരനാണ്.
രാജഗോപാൽ.
പ്രതികൾ.